നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഫസലുദ്ധീൻ മാസ്റ്റർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കാളികാവ് അടക്കാക്കുണ്ട് ഹിമ കെയറിൽ വെച്ച് നടത്തിയ അനുസ്മരണ യോഗം Adakkakundu Crescent Higher Secondary School പ്രധാനാധ്യാപകൻ വി.റഹ്‌മത്തുല്ല ഉദ്ഘാടനം ചെയ്തു.
വിളിക്കുന്നത് മാത്രം മനസ്സിലായത്. ആ ഫോണെടുത്ത് എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി പറയുന്നത്, മാഷെ, എൻ്റെ വീട്ടുകാർക്ക് ആർക്കും എന്നെ ഒട്ടും ഇഷ്ടമല്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു. ഞാൻ ഈ നിമിഷം ഞാൻ ആത്മഹത്യ ചെയ്യണം. ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങി പുറപ്പെട്ട സമയത്ത് എനിക്കെന്തോ മാഷൊന്ന് വിളിക്കണമെന്ന് മാത്രം തോന്നി. മാഷോട് വിട പറയാൻ വേണ്ടി മാത്രം വിളിച്ചതാണ്. പക്ഷെ അപ്പം തന്നെ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി ആ കുട്ടിയുടെ വീട്ടിൽ പോയി ആ കുട്ടിയുടെ കൂടെ ഇരുന്ന് കുറേ സമയം സംസാരിച്ച് ആ കുട്ടിക്ക് പുതിയൊരു ജന്മം കൊടുത്തു. ഇതാണ് സന്തോഷം. നമ്മളീ ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം പങ്കുവെക്കാനാവില്ല. ഏറ്റവും താഴെത്തട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ കൈത്താങ്ങായിട്ട് നമ്മൾ മാറും. നമ്മുടെ സ്കൂളിൽ നിന്നുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും, ഇപ്പോൾ ഒരുപാട് ബ്രോക്കൺ ഫാമിലികളെ ഫേസ് ചെയ്യേണ്ട ആൾക്കാരാണ് നമ്മൾ. അവരൊക്കെ ഏതെങ്കിലും ഒരു കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ഒന്ന് കൗൺസിലിംഗ് ഒന്നും വേണ്ട, ഒന്ന് കേട്ടാൽ മതി. ആ കേൾക്കാനുള്ളൊരു സന്മനസ്സുള്ള ഒരാളെ നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ വലിയ സംഖ്യയൊക്കെ ആയിരിക്കും അവരെ കേൾക്കാൻ. ഫസലുദ്ദീൻ മാഷ് എന്ന് പറയുന്ന ഒരാൾക്ക് ഏത് സമയവും തുറന്ന വാതിലായിരിക്കും.
സൈതലവി പാന്ത്ര സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സി ആബിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഈ പരിപാടിയുടെ ഭാഗമായി ഫസലുദ്ദീൻ മാഷിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നോണം രണ്ട് നിർധനരായ കുടുംബത്തിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകാനും തീരുമാനിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. എൻ ചന്ദ്രശേഖരൻ, സഹോദരൻ Abbas master, Ashraf master Karuvarakundu, Pavithran master, Girija teacher, Girish Marengalath, doctor Salahuddin, Sajid Babu, Riyas, Kabeer Muhsin Neelancheri, Saithalavi Panthra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.